കുഞ്ഞാ ബാവു അമ്മുക്കുട്ടി, ലക്ഷ്മി ദേവി കംപ്ലീറ്റ് ആയിട്ടാ. എങ്ങനെയുണ്ട് ബാവു? നന്നായിട്ടുണ്ടാ? അമ്മുക്കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ? അമ്മൂസേ, മഴയാണ്, ദേവി കനിഞ്ഞ് പൈസ തരികയാണ്. ഇപ്പൊ ഞാൻ കോടീശ്വരനായിക്കൊണ്ടിരിക്കുക അമ്മുക്കുട്ട, കേട്ടോ. കയ്യിൽ നിന്ന് നിറച്ച് സ്വർണം കോയിനുകളാ. എങ്ങനെയുണ്ട് അമ്മുക്കുഞ്ഞാ? ഇഷ്ടപ്പെട്ടോ? രണ്ട് കയ്യിലും താമരയും. ഉം? അമ്മോളു ഇറങ്ങാണ്. അപ്പൊ അമ്മുക്കുഞ്ഞ് അനുഗ്രഹിക്കണം.
അനുഗ്രഹിച്ചു മോനെ.
അപ്പം thank you. ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ല അമ്മക്കുഞ്ഞ, അമ്മക്കുഞ്ഞിന്റെ കൂടെ ദേ ബാബയുണ്ട്, ഗണേശൻ കുഞ്ഞുണ്ട്, കണ്ണനുണ്ട്, ദേ ഇവിടെ നമ്മ രണ്ടുപേരും ഉണ്ട്, അമ്മക്കുഞ്ഞിന്റെ ഏഞ്ചലുട്ടിയുണ്ട്, ദേ നമ്മുടെ വീരഭദ്രൻ, സരസ്വതി അമ്മ, ദേ ദൃഷ്ടി ഗണപതി, ഉണ്ണിക്കണ്ണൻ. ആരൊക്കെയാ നോക്കിയമ്മ? ദേ ഫൈനലി ലക്ഷ്മി നാരായണൻ ഇവിടെ എത്തി കേട്ടാ. ഇവിടെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ല, ഇത്രയും പേര് കൂടെ ഉണ്ട്. അല്ലേ അമ്മ കുഞ്ഞാ? അല്ലേ പൊന്നാ? നിറച്ച ആൾക്കാരായിപ്പം. എന്റെ പൊന്നു ബാവോ, അമ്മുക്കുട്ടിയെ ഒരു ഉമ്മ എന്നാ, ഉമ്മ എന്നാ, ഉമ്മതാ. ഉം. ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ദൃഷ്ടി ഗണപതി എന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ണിക്കണ്ണൻ, ഏഞ്ചല്, പിന്നെ എന്താണ് അത് കഴിഞ്ഞിട്ട് വീരഭദ്രനായിരുന്നില്ല, ആദ്യം സരസ്വതി ദേവിയുടെ ആയിരുന്നു. പിന്നെ ലക്ഷ്മി ദേവിയുടെ പടം അതിന്റെ കൂടെ വരച്ചുകൊണ്ടിരിക്കുമ്പം അന്ന് പച്ചക്കുതിര വരികയും എന്റെ അടുത്ത് കുറേ നേരം ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ വീരഭദ്രന്റെ പടം വരച്ച് ആദ്യം അത് കംപ്ലീറ്റ് ചെയ്തു, കാര്യം വീരഭദ്രന്റെ ജയന്തിയായിരുന്നു. പിന്നെ സരസ്വതി ദേവിയുടെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ ലക്ഷ്മി ദേവിയുടെ ഇന്നായിരുന്നു കംപ്ലീറ്റ് ആയത്. ഇന്നലെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇന്നലെ വെള്ളിയാഴ്ച ആയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് ടച്ചിങ്സും കൂടി ഉണ്ടായിരുന്നു, അതെല്ലാം ക്ലിയർ ചെയ്തപ്പം ഇന്ന് ഓൾ ടോട്ടലി കംപ്ലീറ്റ് ആയി. നിങ്ങൾ ഏഞ്ചൽ നമ്പറിൽ വിശ്വസിക്കുന്നുണ്ടോ? കാര്യം അഫർമേഷൻസ്, ഗുഡ്, നല്ല നല്ല തോട്ട്സ്, അത് മതി. നമ്മൾ വേറെ പ്രത്യേകിച്ച് ഒരു സ്ഥാപനങ്ങളിലോ മറ്റിടത്തോ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ലൊരു അഫർമേഷൻസ് ശ്രദ്ധിക്കുക, ഈ മറ്റേ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക, നന്ദി പറയുക പ്രപഞ്ചത്തോട്, ഇപ്പോഴുള്ള സൗകര്യത്തിനോടും നല്ലതിനോടും നന്ദി പറയുക. അപ്പം തന്നെ നമ്മളിലേക്ക് നന്മ വരും, ഈശ്വരൻ നമുക്ക് കനിഞ്ഞു തരും. നമ്മളെന്ത് വിചാരിക്കുന്നോ നമ്മളെന്ത് ചിന്തിക്കണോ അത് ദൈവം തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് ഞാൻ കോടീശ്വരനാണ്, എന്റെ അമ്മ കുഞ്ഞിന്റെ അപ്പയായിട്ട് ഞാൻ ആകാൻ പോണു, അങ്ങനെ നമ്മൾ അങ്ങനെ അങ്ങനെ തോട്ട്സ്, നല്ല നല്ല ക്രിയേഷനായിട്ടുള്ള നല്ല തോട്ട്സ് വന്നു കഴിഞ്ഞാൽ പ്രപഞ്ചം നമ്മുടെ വാക്കുകൾ കേൾക്കും നൂറ് ശതമാനം.